എല്ലാവർക്കും നമസ്കാരം. ഈ സന്ധ്യാവേളയിൽ ഒരു മനോഹരമായിട്ടുള്ള ഒരു കൃഷ്ണാനുഭവം പറയാണ്. നിങ്ങളെല്ലാവരും ആദ്യമേ ഷെയർ ബട്ടൺ ഞെക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. യൂട്യൂബിൽ ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെത്താം. ഒരുപാട് കൃഷ്ണാനുഭവങ്ങളൊക്കെ കേൾക്കാം. ഹരേ കൃഷ്ണ. നമസ്കാരം ശ്രീകാന്ത് സാർ. എൻ്റെ പേര് അശ്വതി ശ്രീനിവാസൻ. വീട് പത്തനംതിട്ട ജില്ലയിലെ അടൂരിലാണ്. ഒരു വർഷം മുമ്പ് എൻ്റെ കൂട്ടുകാരി മൂലമാണ് യൂട്യൂബിലെ കൈപ്പകശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരിയുടെയും my divine workship എന്നീ ചാനൽ കാണാൻ ഇടയായത്. അതിനുശേഷം ഗുരുവായൂർ പോകണമെന്ന ആഗ്രഹമുണ്ടായി. അങ്ങനെ 2025 ഏപ്രിൽ 20-ന് ഗുരുവായൂരിൽ പോവാൻ തീരുമാനിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ റിസർവേഷൻ കിട്ടിയില്ല. സ്ലീപ്പിംഗ് കോച്ചിലും ടിക്കറ്റ് കിട്ടിയില്ല. ലോക്കൽ ടിക്കറ്റ് എടുത്തു. അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ ഓരോരുത്തർ പറയുന്നു, റിസർവേഷൻ ഇല്ലാതെ പോയാൽ ബുദ്ധിമുട്ടാണ്, ഇരിക്കാൻ സീറ്റ് കിട്ടില്ല എന്നൊക്കെ. ആകെ വിഷമമായി. 7:20-നാണ് ട്രെയിൻ. 7 മണിയാകാറായപ്പോൾ ഒരു റെയിൽവേ പോലീസ് അവിടെ വന്നു. അമ്മ പുള്ളിയോട് എല്ലാം പറഞ്ഞു, ഗുരുവായൂർ പോകാനാണെന്നും റിസർവേഷൻ ഇല്ലെന്നുമൊക്കെ. ആ വന്ന പുള്ളിയുടെ ഫോണിലെ പ്രൊഫൈൽ പിക്ചർ എന്തായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? കൃഷ്ണനാണ്. അദ്ദേഹം അത് കാണിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ വിഷമിക്കണ്ട, നിങ്ങളെ കണ്ണൻ വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ പോകുന്നത്. എന്ത് വിഷമം വന്നാലും കണ്ണാ എന്ന് ഉറക്കെ വിളിച്ചാൽ മതിയെന്ന്. നിങ്ങളെ ഞാൻ ട്രെയിൻ കയറ്റി വിട്ടിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു സമാധാനിപ്പിച്ചു. അങ്ങനെ 7:25-ന് ട്രെയിൻ വന്നു. ഞങ്ങളെ ട്രെയിനിൽ കയറ്റി ടാറ്റയും തന്നു വിട്ടു. കുറച്ചു നേരം നിൽക്കേണ്ടി വന്നെങ്കിലും പിന്നെ ഇരിക്കാൻ സീറ്റ് കിട്ടി. സുഖമായി ഗുരുവായൂരിലെത്തി ദർശനം കഴിഞ്ഞ് തിരികെ വന്നു. അവിടെ പോയിട്ട് വന്നതിന് ശേഷമാണ് ആ തൃമധുരം ചാനൽ കാണാനിടയായത്. അതിലെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ തോന്നുന്നു റെയിൽവേ പോലീസായിട്ട് വന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പനാണെന്ന്. സാർ, ഇത് വായിച്ചു നോക്കിയിട്ട് പറയാൻ പറ്റുമെങ്കിൽ പറയുക. എന്താ പറയാൻ പറ്റാത്തത്? നമ്മൾ ഇത്തരം കാര്യങ്ങളല്ലേ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? നമുക്ക് വരുന്ന സഹായങ്ങളൊക്കെ, നമുക്ക് അപ്രതീക്ഷിതമായി കിട്ടുന്ന സഹായങ്ങളൊക്കെയാണ് നമ്മൾ ഭഗവാന്റെ ഒരു സ്പർശം എന്ന് പറയുന്നത് അല്ലേ? നമ്മളറിയാതെ നമുക്ക് ഒരു കൈത്താങ്ങ്, അല്ലാതെ നമ്മൾ സീരിയലിലൊന്നും കാണുന്നത് മാതിരിയുള്ള ആ രീതിയിലല്ല നമുക്ക് അനുഗ്രഹം കിട്ടുക. അത് പുതിയ കാലത്തിൻ്റെ ഓരോ വേർഷനാണ്. നമുക്ക് കിട്ടുന്ന ഓരോ സഹായങ്ങളെയും നമ്മൾ കണ്ണു തുറന്ന് കണ്ടാൽ നമുക്ക് ഭഗവാന്റെ സാമീപ്യം നമുക്ക് കൃത്യമായിട്ട് അനുഭവിക്കാൻ പറ്റും. ഹരേ കൃഷ്ണ. എല്ലാവരിലേക്ക് എത്തിക്കട്ടോ ഇത്തരം അനുഭവങ്ങൾ, എങ്കിലേ നമ്മുടെ യാത്ര പൂർണ്ണമാവുള്ളൂ. ഒരു വർഷമായിട്ട് തുടങ്ങിയല്ലേ. അപ്പം എല്ലാവരും ജോയിൻ ബട്ടണിലൂടെ യൂട്യൂബിലൂടെ വന്നാൽ നമുക്ക് വാട്സപ്പിൽ കയറാം. പിന്നെ കൃഷ്ണാനുഭവങ്ങൾ കേൾക്കാം, പങ്കുവയ്ക്കാം. ഹരേ കൃഷ്ണ.